അടുത്തിടെ പുറത്തിറങ്ങിയതിൽ തിയേറ്ററുകൾ നിറഞ്ഞോടുന്ന ഒരു സിനിമയാണ് പ്രേമലു. മലയാള സിനിമയിലെ യൂത്ത് അണിനിരക്കുന്ന സിനിമ സംവിധാനം ചെയ്തത് ഗിരീഷ് എ ഡിയാണ്. നസ്ലിൻ ഗഫൂറും മമിത ബൈജുവുമാണ് പ്രധാന വേഷം ചെയ്തത്. സിനിമയിലെ നായകനും നായികയും മാത്രമല്ല, സഹതാരങ്ങളായി എത്തിയവർ വരെ പ്രേമലുവിന്റെ റിലീസിനു ശേഷം ഹിറ്റായി. അക്കൂട്ടത്തിൽ പ്രേമലുവിലൂടെ ആരാധകരെ നേടിയ പുതുമുഖ നടിയാണ് കണ്ണൂർക്കാരിയായ അഖില ഭാർഗവൻ. ഇരുപത്തിയേഴുകാരിയായ അഖില മമിതയുടെ സുഹൃത്തായ കാർത്തിക എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഓഡിഷൻ വഴിയാണ് ഗിരീഷ് എ ഡി അഖിലയെ പ്രേമലുവിന്റെ ഭാഗമാക്കുന്നത്. നടി എന്നതിലുപരി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഖില മലയാള സിനിമയിലെ വൈറലായ സീനുകൾ റീക്രിയേറ്റ് ചെയ്ത് റീലായി പങ്കുവച്ചാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരെ സമ്പാദിച്ചത്. അടുത്തിടെ പുറത്തിറങ്ങിയ ശ്രദ്ധ നേടിയ അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന ഷോർട്ട് ഫിലിമിൽ നായികാവേഷം ചെയ്തതും അഖില തന്നെയായിരുന്നു. ചെറുപ്പം മുതൽ നൃത്തം പഠിച്ചിട്ടുള്ള അഖില സിനിമാ സ്വപ്നം കണ്ടിരുന്നു. പിന്നീട് റീൽസ് ആ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ വഴിതെളിച്ചു. തുടക്കത്തിൽ ഓഡിഷന് പോകുമ്പോൾ മെലിഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞ് പലപ്പോഴും ഒഴിവാക്കൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അഖിലയ്ക്ക്. പ്രേമലു വിജയമായതോടെ ഇതുവരെയുള്ള കലാജീവിതത്തെക്കുറിച്ച് മാതൃഭൂമി ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ അഖില മനസ്സു തുറന്നത്. സിനിമാ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ കാരണമായത് ഭർത്താവാണെന്ന് പറഞ്ഞാണ് അഖില സംസാരിച്ചു തുടങ്ങുന്നത്. സിനിമ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഗിരീഷേട്ടന്റെ സൂപ്പർ ശരണ്യയും തണ്ണീർമത്തൻ ദിനങ്ങളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നല്ലോ. പ്രേമലുവിലേക്ക് വരുമ്പോൾ ആളുകളുടെ പ്രതീക്ഷകൾ കൂടിയിട്ടുണ്ട്. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്നു. ഈ രണ്ടു പേരുകളിലും ഒരു മിനിമം ഗ്യാരണ്ടിയുണ്ട്. പ്രേമലു ആളുകൾക്ക് ഇത്രയ്ക്ക് ഏറ്റെടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓഡിഷൻ വഴിയാണ് പ്രേമലുവിലേക്ക് എത്തുന്നത്. സംവിധായകൻ ഗിരീഷേട്ടൻ ഒരു ദിവസം എന്നെ വിളിച്ചു. അടുത്ത പടത്തിലേക്ക് ഓഡിഷന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ വരാമെന്നേറ്റു. സിനിമയിലെ എന്റെ കഥാപാത്രമായ കാർത്തികയുടെ പ്രധാനപ്പെട്ട ഒരു രംഗമാണ് അന്ന് ചെയ്യാനാവശ്യപ്പെട്ടത്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ സെലക്ടായെന്ന് ഗിരീഷേട്ടൻ വിളിച്ചു പറയുകയായിരുന്നു. ആദ്യമെനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. ചിത്രത്തിൽ അഭിനയിക്കുന്ന ആരുമായും എനിക്കൊരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല. നസ്ലിനെ പൂവന്റെ ഷൂട്ടിന് ചെന്നപ്പോൾ കണ്ടിരുന്നു. അല്ലാതെ ആരുമായും അടുത്ത പരിചയമില്ലായിരുന്നു. മമിതയുടെ ഒപ്പമുള്ള കോമ്പിനേഷൻ സീനുകളായിരുന്നു അധികവും. അതും ടെൻഷൻ കൂട്ടി. ഒരു റിഹേഴ്സൽ സെക്ഷൻ എറണാകുളത്ത് വെച്ച് നടന്നിരുന്നു. റിഹേഴ്സൽ സെക്ഷനിലാണ് നമ്മളെല്ലാവരും കാണുന്നത്. ആ സമയത്ത് ചില രംഗങ്ങൾ ചെയ്തു നോക്കിയപ്പോൾ നന്നായെന്ന് തോന്നി. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ കാർത്തിക എങ്ങനെയായിരിക്കുമെന്ന് ഒരു ഏകദേശ ധാരണ എനിക്ക് കിട്ടി. നാടനുമല്ല മോഡേണുമല്ലാത്ത ഒരു ടൈപ്പാൾ. പൂവനിലൊക്കെ നാടൻ കഥാപാത്രമായിരുന്നു. പ്രേമലുവിൽ ടെക് ജോലിക്കാരിയാണല്ലോ കാർത്തിക. I T ഫീൽഡിൽ പെൺകുട്ടി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുക എന്ന് നോക്കി പഠിച്ചിരുന്നു.
സിനിമയിലെത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനായി തയ്യാറെടുപ്പുകളൊന്നും നടത്തിയിരുന്നില്ല. പണ്ട് ബഡായി ബംഗ്ലാവിലെ ആര്യച്ചേച്ചിയുടെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിരുന്നു. അത് വൈറലായി. ബഡായി ബംഗ്ലാവിലുമെത്തി. ഇത് കൊള്ളാമെന്ന് പിന്നെ തോന്നി. സിനിമയിലൊക്കെ ശ്രമിക്കാമെന്ന് അപ്പോൾ കരുതിയതാണ്. ഡിഗ്രി പി ജി കഴിഞ്ഞപ്പോൾ ആ താൽപര്യം അങ്ങ് പോയി. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഭർത്താവാണ് റീൽസ് ചെയ്യാമെന്ന് പറഞ്ഞ് പേജ് തുടങ്ങുന്നത്. സിനിമയിലെ രംഗങ്ങൾ റീക്രിയേറ്റ് ചെയ്തു. മെല്ലെ ഫോളോവേഴ്സ് കൂടി. അത് കണ്ടാണ് അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്കേഴ്സിലേക്ക് വിളിക്കുന്നത്. പിന്നെ പൂവനിലെത്തി. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് കണ്ടാണ് അയൽവാസിയിലേക്കും വിളി വരുന്നത്. പ്രേമലുവിൽ കാർത്തികയുടെ ഭാവി വരനായി എത്തുന്നത് ഭർത്താവ് തന്നെയാണ്. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് ചെറുതായി മുഖം കാണിച്ചിരുന്നു. ഷൂട്ടിന് മുമ്പ് വികാസിന്റെ റോൾ രാഹുൽ ചെയ്യുമോയെന്ന് ഗിരീഷേട്ടൻ ചോദിച്ചിരുന്നു. രാഹുലേട്ടന് അഭിനയമൊക്കെ ഇഷ്ടമാണ്. ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ എന്നത് സന്തോഷം ഇരട്ടിയാക്കി. ഞങ്ങളുടേത് കംപ്ലീറ്റ് പ്രണയവിവാഹമാണെന്ന് പറയാൻ കഴിയില്ല. ലവ് പ്ലസ് അറേഞ്ച്ഡ് ആയിരുന്നു. ഒരേ നാട്ടുകാരാണ്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെ എന്റെ ചേട്ടൻ ജിതിൻ ഭാർഗവൻ. ഞാൻ എവിടെയെങ്കിലും എത്തണമെന്നാഗ്രഹിച്ചവർ ഇവർ രണ്ടുപേരുമാണ്. പതിനഞ്ച് വർഷം ഞാൻ ഭരതനാട്യം പഠിച്ചിരുന്നു. ഇപ്പോൾ പഠിക്കുന്നില്ല. ഡാൻസ് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ല. സമയക്കുറവ് കാരണം ഇപ്പോൾ റീൽസ് ചെയ്യാൻ പറ്റുന്നില്ല. നല്ലോണം മെലിഞ്ഞിരുന്ന സമയത്ത് ഓഡീഷന് പോകുമ്പോൾ മെലിഞ്ഞതുകൊണ്ടാണ് ചാൻസില്ലെന്ന് പറഞ്ഞിരുന്നു. പല അവസരങ്ങളും ഇത്തരത്തിൽ നഷ്ടമായി. ഡാൻസിന്റെ സമയത്ത് പോലും ഇതുണ്ടായി. ആ സമയത്ത് വിഷമിച്ചിരുന്നു. പിന്നീട് മെല്ലെ അത് മാറി. പരിശ്രമിച്ചിട്ടും അതിന്റെ ഫലം പണ്ട് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്. വണ്ണം വെക്കാൻ ജിമ്മിൽ പോകുന്നു. അനുരാഗിലെയും പ്രേമലുവിലെയും മാറ്റം കണ്ടാൽ മനസ്സിലാവുമെന്നും അഖില പറഞ്ഞു.